എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെസിപ്പി ആയിട്ടല്ല കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. 32 വർഷം മുമ്പ് ഡിഗ്രിക്ക് പഠിച്ച കൂട്ടുകാർ കാണുമ്പോൾ ചോദിക്കും, ഈ മുടി ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ ഉണ്ടല്ലോ, എന്താ നിൻ്റെ രഹസ്യമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാൻ സാധാരണ നല്ലെണ്ണയും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് ആഴ്ചയിൽ 2 ദിവസം തല നിറച്ചെണ്ണ വെച്ച് കുളിക്കും. അതിന് താളിയും ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ചെമ്പരത്തി ഇല, വെള്ളിലത്താളി, പഞ്ഞിമരത്തിൻ്റെ ഇല, കുറുന്തോട്ടി ഇതെല്ലാം കിട്ടുമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം കുറുന്തോട്ടി, അതിൻ്റെ തണ്ടും ഇലയും കൂടെ അരച്ച് നല്ല കൊഴുത്ത താളി കിട്ടും. അത് തേക്കുന്നതായിരുന്നു. തലയ്ക്ക് നല്ല തണുപ്പും മുടി നല്ല സിൽക്കി ആവുകയും ചെയ്യും. നല്ലൊരു സുഖമാണ് കുറുന്തോട്ടി താളി തേച്ച് കഴിഞ്ഞാൽ. ഞാൻ കാച്ചി എണ്ണയൊന്നും പ്രത്യേകമായിട്ട് തേക്കാറില്ല. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ജോലിക്ക് പോകുമ്പോഴെല്ലാം രാവിലെ തന്നെ കുളിച്ച് മുടി കൈകൊണ്ട് കോതി അറ്റം കെട്ടിയിട്ടാണ് പോകുന്നത്. മുടി ഉണങ്ങിയതിന് ശേഷം നല്ലപോലെ ചീപ്പ് വെച്ച് ചീകി പിന്നി കെട്ടി വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ ആ പിന്നലഴിച്ചിട്ട് കുളിച്ച് മുടി കൈകൊണ്ട് കോതി അറ്റം കെട്ടിയിട്ടിട്ട് പോകും. അല്ലാതെ നനഞ്ഞ മുടി ഒരിക്കലും ഞാൻ ചെയ്യാറില്ല. ഉണങ്ങിയ മുടി അഴിച്ചിടാറുമില്ല. 3 മാസം 3 മാസം കൂടുമ്പോൾ ഇതുപോലെ മുടി അറ്റം ഒന്ന് മുറിച്ച് കളയും. ഒത്തിരി കയറ്റി മുറിക്കരുത്, പിന്നെ വളരാനുള്ള ടെൻഡൻസി കുറയും. ഹസ്ബൻഡിനോടൊന്ന് മുടി മുറിച്ച് തരാൻ പറയാം. എങ്ങനെയുണ്ട്, അധികം മുറിച്ചോ എന്ന് നോക്കാം. അല്പമേ മുറിച്ചിട്ടുള്ളൂ. ഇനി ഇതുപോലെ 3 മാസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ വളർന്നു വരുമ്പോൾ മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രസമായിട്ടില്ലേ? മുടി മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അറ്റം ഡ്രൈ ആവാതിരിക്കുന്നതിന് വേണ്ടി അല്പം വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ടൊന്ന് തൂത്ത് കൊടുക്കണം. ജോലി സ്ഥലത്ത് താമസമായപ്പോൾ താളിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇതുപോലെ കടലപ്പൊടിയാണ് ഞാൻ തലയിൽ തേക്കുന്നത്. മൈലാഞ്ചി നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇല ഫ്രഷായിട്ട് പറിച്ച് കല്ലിലോ അല്ലെങ്കിൽ മിക്സിയിലോ അരച്ച് നര വന്നു തുടങ്ങിയ ഭാഗത്തൊക്കെ ഒന്ന് വെളുത്ത മുടിയുള്ളിടത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ഗോൾഡൻ കളറായിട്ട് മാറും. 1 മണിക്കൂർ നിന്നതിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. മൈലാഞ്ചിയെല്ലാം അരച്ച് പുരട്ടിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഒന്ന് കഴുകിയിട്ട് വരാം. സാധാരണ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. കണ്ടോ, മുടിയൊക്കെ ഉണങ്ങി അരച്ച മുടിയൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇന്ന് തന്നെ 1 മണിക്കൂർ നിൽക്കേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം പനിക്കൂർക്കയില നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് പറിച്ച് ഫ്രഷായിട്ട് അരച്ച് പിഴിഞ്ഞ് ചീനച്ചട്ടിയിലൊഴിച്ച് വറ്റിച്ചെടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ബ്ലാക്ക് കളർ കിട്ടാൻ ഏറ്റവും നല്ലത്. നാച്ചുറൽ ഡൈ ചെയ്യുന്ന ദിവസം താളിയോ ഷാമ്പുവോ തേക്കരുത്. കറക്റ്റ് റിസൾട്ട് കിട്ടില്ല, മുടിക്ക് നല്ല കളറ് കിട്ടില്ല. വറ്റിച്ചെടുത്ത് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് മരുന്ന് കടയിൽ നിന്ന് വാങ്ങിയ നെല്ലിക്കാപ്പൊടി, നീലമരിപ്പൊടിയും 2 ടീസ്പൂൺ വീതം ഇട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. മായമില്ലാത്തതാണെന്ന് ഉറപ്പുവരുത്തി മരുന്ന് കടയിൽ നിന്ന് തന്നെ വാങ്ങണം. രാത്രിയിലാണ് കലക്കി വെക്കുന്നത്. രാവിലത്തേക്ക് നല്ല റിസൾട്ട് കിട്ടും. കലക്കി വെച്ച് കഴിഞ്ഞു മൂടി വെക്കാം. രാവിലെ ആയപ്പോൾ കട്ടിയായി നല്ല ബ്ലാക്ക് കളറും വന്നു. ഇനി ഇത് ഒന്ന് ലൂസാക്കണമെങ്കിൽ അല്പം ചായവെള്ളം മതിയാവും. ലൂസാക്കിയതിന് ശേഷം ഗോൾഡൻ കളർ വന്ന മുടിയിലൊക്കെ നന്നായി പുരട്ടി കൊടുത്ത് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയാം. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ വീട്ടുമുറ്റത്ത് മൈലാഞ്ചിയിലയും പനിക്കൂർക്കലയൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കെമിക്കലില്ലാത്ത ഡൈയും ഹെന്നയൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പുരട്ടി 1 മണിക്കൂർ കഴിഞ്ഞു. സാധാരണ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ മുടിയൊക്കെ എല്ലാം നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഉള്ളതിൽ കൂടുതൽ നീളം വയ്ക്കുകയും മുടി നല്ല കറുപ്പ കളറായിട്ടിരിക്കും. ഇതുപോലെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടി നല്ല കറുപ്പ കളറായിട്ടിരിക്കും. എൻ്റെ കൂട്ടുകാരിയുടെ മകളുടെ കല്യാണമാണ്. കല്യാണത്തിന് പോയിട്ട് വരാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.